അപ്പൊ അത് സെക്കൻഡ് നിങ്ങൾ പറ, നിങ്ങൾ ഹിറ്റാക്ക്, നിങ്ങൾ ആൾക്കാർ മാക്സിമം ഫസ്റ്റ് ഹിറ്റാണ്.
സെക്കൻഡിനെ കുറിച്ച് എന്തെങ്കിലും അപ്ഡേഷൻസ്? ആ, അല്ല, ഫസ്റ്റ് ഓൾറെഡി ഹിറ്റാണ് ഞങ്ങൾ കണ്ടപ്പോൾ.
അല്ല, ഞാൻ പറഞ്ഞ ഇനിയും ഇനിയും ഞാൻ പറഞ്ഞ എല്ലാവരും കണ്ടിട്ടില്ല. ഞാൻ ഇപ്പൊ ഇവിടെ കണ്ടപ്പോൾ പലരും എൻ്റെ അടുത്ത് കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
കാരണം ഇപ്പൊ എല്ലാവരും ഒരു വീക്കെൻഡൊക്കെ ആയിട്ടൊക്കെ ഇരിക്കല്ല, ഇപ്പൊ ഈ ആഴ്ച ആകുമ്പോഴേക്ക് എല്ലാവരും കാണുമായിരിക്കും. പക്ഷെ ഇനിയും കാണും. കാരണം ഇത് OTT ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു റീച്ച് ഭയങ്കരമാണ്. ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, ഞാൻ ആദ്യമായിട്ടൊരു വെബ് സീരീസ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ഒരു സിനിമ കാണുന്നതിനേക്കാളും പെട്ടെന്ന് എനിക്ക് തോന്നുന്നത് ഇത് റീച്ച് എത്തുന്നുണ്ട്. പിന്നെ ഇന്ത്യ, കേരളം മാത്രമല്ല, ലോകം മുഴുവൻ കാണുന്നുണ്ട്. മലയാളത്തിൽ, ഇന്ത്യയിലെ എല്ലാ ലാംഗ്വേജസിലും ഇത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ
ചേട്ടാ, നാഗേന്ദ്രൻ ഹണിമൂൺസ് കണ്ടു, അടിപൊളിയായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ ഇപ്പോഴത്തെ ഒരു ഫീലിംഗ് എന്താണ്?
thank you. ഭയങ്കര സന്തോഷം. കാരണം നേരിന്റെ മുമ്പ് ഷൂട്ട് ചെയ്ത സിനിമയാണ് ആക്ച്വലി, വെബ് സീരീസ് ആണ് ആക്ച്വലി.
ആ.
ഈ നാഗേന്ദ്രൻ ചെയ്യുന്ന സമയത്താണ് എനിക്ക് നേര് കിട്ടിയത്. ആക്ച്വലി നാഗേന്ദ്രൻ സുരാജിൻ്റെ കൂടെ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് നേരിലേക്കുള്ള വിളിച്ചിട്ട് സാറിന്റെ വിളി വരുന്നത് ആക്ച്വലി. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ലക്കി ഫിലിമും കൂടിയാണ്, വെബ് സീരീസും കൂടിയാണ്. അപ്പോൾ തികച്ചും എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് കറക്റ്റായി. കാരണം നേര് കഴിഞ്ഞ് ആൾക്കാർ പ്രതീക്ഷിച്ചത് ഒരു വില്ലൻ പരിപാടികൾ പിന്നെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ഇറങ്ങാൻ പോകുന്നതൊക്കെ വേറെ വേറെ പരിപാടിയാണ്. അപ്പോൾ അതിലേറ്റവും നല്ലൊരു തുടക്കമാണ് നാഗേന്ദ്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഭയങ്കര ഒരു പീരീഡാണ്, ആദ്യമായിട്ടാണ് അങ്ങനെ ഞാൻ കൈകാര്യം ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാൻ ഒരു കോമഡി ചെയ്യണം. ഞാൻ ഇതുവരെ ഇത്ര നാളായിട്ട് കോമഡി ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ പരസ്യങ്ങളിൽ കോമഡി ചെയ്തെങ്കിലും സിനിമയിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു ടീമിനെ, നിതിൻ ചേട്ടൻ്റെ ഒരു ഡയറക്ഷൻ അദ്ദേഹം നല്ല രീതിയിൽ മേക്ക് ചെയ്തൊരു വെബ് സീരീസിൽ സുരാജ് ചേട്ടൻ, അലക്സാണ്ടർ ചേട്ടൻ, കനി കുസൃതി, അങ്ങനെ ഒരുപാടധികം കാസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ അതെ തങ്കം, ഞങ്ങളുടെ എപ്പിസോഡിൻ്റെ പേര് തങ്കം എന്നാണ്, 5th എപ്പിസോഡാണ്.
തങ്കം തങ്കം എന്നല്ലേ പേര് അതിൻ്റെ?
അപ്പോൾ ഭയങ്കര അഭിപ്രായം കേൾക്കുന്നുണ്ട് ആ എപ്പിസോഡ് പറ്റി. അങ്ങനെ കുറേ പേർക്ക് ആലപ്പുഴയിൽ നിന്ന് തന്നെ കുറേ പേര് വിളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പല പല ആൾക്കാർ, ഫിലിം മേക്കേഴ്സും അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് ഒക്കെ അത് കണ്ടിട്ട് നമ്മൾ പിടിച്ച ആ മീറ്ററും അല്ലെങ്കിൽ ആ ഒരു പരിപാടിയൊക്കെ ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മളെടുത്ത പണി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയുമ്പോൾ അല്ല, എനിക്ക് തോന്നുന്നു അത് തന്നെ ഒരു വലിയ കാര്യം. എനിക്കതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നമുക്കത് വലിയൊരു പ്ലാറ്റ്ഫോം കൂടിയാണ് പല ആൾക്കാർക്കും എന്താ പറയുക നമ്മളെ കാണാനും, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു പെർഫോമൻസിൽ ചെയ്യുന്നത് കാരണം വ്യത്യസ്തമായിട്ടുള്ള സംഭവം. അപ്പോൾ അത് ആൾക്കാർ നോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പഴയ പോലെ അല്ല, ആൾക്കാർക്ക് പോസ് ചെയ്ത് സാധനം കണ്ട് തിയേറ്ററിലെ പോലെ അല്ലല്ലോ. അപ്പോൾ ആ ഒരു സെഗ്മെന്റ് ആണെങ്കിലും ഭയങ്കര നല്ല റെസ്പോൺസാണ്. അപ്പോൾ ഭയങ്കര extremely grateful to the team. അപ്പോൾ എന്തായാലും എല്ലാവരും കാണാം. കാരണം അതിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റും അവരുടെ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറ ആയാലും ഗംഭീര ക്യാമറ വർക്കുമാണ്, നല്ല അറിയാവുന്നൊരു വലിയൊരു ഫേമസ് ആണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും ഭയങ്കര പേരുകേട്ട ആൾക്കാർ, ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. നാഷണൽ അവാർഡ് വിന്നേഴ്സും വലിയ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള റോണക്സ് ചേട്ടനൊക്കെയാണ് മേക്കപ്പ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു ടീം, നിസാർക്കാണ് കോസ്റ്റ്യൂം. അപ്പോൾ അങ്ങനത്തെ ഒരു ടീമിൻ്റെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. അപ്പോൾ അത് മലയാളികൾ ഏറ്റെടുത്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും എൻ്റെ ബാക്കിയുള്ള പരിപാടികൾ ഇനി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ തിയേറ്ററിൽ വന്ന് കാണണം.
അതെ, ഞങ്ങളും കാത്തിരിക്കുകയാണ് സെക്കൻഡിന് വേണ്ടിയിട്ട്. കാരണം ഇനി എന്താവും?
ഇതിൽ നമ്മൾ സെക്കൻഡിലുണ്ടോ അറിയില്ല കേട്ടോ. ഇനി അതിൽ ഷിബു എന്ന് പറഞ്ഞ കഥാപാത്രമാണ് ചെയ്തത്.
ആ.
ഷിബു ഒത്തിരി മൈക്കിളിൽ നിന്ന് വ്യത്യസ്തനാണ്. ഈ മൈക്കിൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരിൽ ചെയ്ത കഥാപാത്രത്തിൽ നിന്നും എൻ്റെ മുമ്പത്തെ സിനിമകളിൽ നിന്നൊക്കെ രക്ഷാധികാരി, ബാക്കി സിനിമ എടക്കാട് എല്ലാത്തിനും ഓട്ടോറിക്ഷ എന്നൊക്കെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം ഒരു പ്ലേ ചെയ്യാൻ പറ്റി. അപ്പോൾ അതൊരു സന്തോഷമാണ് ഭയങ്കര. നമ്മൾ പെർഫോം ചെയ്തൊരു സാധനം ആൾക്കാർക്ക് അത് അങ്ങനെ ഇഷ്ടപ്പെടും എന്നൊക്കെ പറയുമ്പോൾ, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ബ്ലസ്ഡ് ഫീലിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും തീർച്ചയായിട്ടും thank you so much.
ഓക്കെ, അപ്പോൾ ഗ്രോത്ത്, നല്ല ഗ്രോത്ത് ഉണ്ടാവട്ടെ. All the best.
അപ്പോൾ എല്ലാവരും കാണാം, കാണാത്ത Disney Plus Hotstar Nagendran's Honeymoons കാണാം. Thank you.
Okay.